അധ്യാപനം മാത്രമല്ല, ഒരു വിദ്യാലയത്തെ സംബന്ധിച്ച് ഏതു പ്രവൃത്തിയും ചെയ്യുമെന്നതാണ് സാറാമ്മ തോമസിനെ മറ്റു അധ്യാപകരിൽ നിന്ന് വേറിട്ടതാക്കുന്നത്. ആത്മാർത്ഥമായ സേവനത്തിന് ഉത്തമ മാതൃകയാണ് അധ്യാപന ജോലിയിൽ നിന്ന് വിരമിക്കുന്ന സാറാമ്മ തോമസിനുള്ളത്. മല്ലപ്പള്ളി ടൗണിൽ പ്രവർത്തിക്കുന്ന സെന്റ് മേരീസ് LP school പ്രഥമ അധ്യാപികയാണ് സാറാമ്മ തോമസ്. രാവിലെ 8:45-ഓടെ സ്കൂളിലെത്തുന്ന സാറാമ്മ ടീച്ചർ സ്കൂൾ തുറക്കുകയും സ്കൂൾ ശുചീകരണം നടത്തുകയും വിദ്യാർത്ഥികളുടെ ശുചിമുറികൾ വൃത്തിയാക്കുകയും ചെയ്യുമ്പോഴേക്കും വിദ്യാർത്ഥികളും അധ്യാപകരും സ്കൂളിലെത്തും. തുടർന്ന് ഓരോ ദിവസത്തെയും തുടർ കാര്യങ്ങളിലേക്ക് ടീച്ചർ കടക്കുകയായി. മണിമുഴക്കം, പ്രാർത്ഥന, ക്ലാസുകൾ എല്ലാറ്റിനും നേതൃത്വം. ഇടയ്ക്ക് പഠിപ്പിക്കാനായി ക്ലാസ് മുറികളിലേക്ക്. ഇതിനിടെ കുട്ടികൾക്ക് ഉച്ചഭക്ഷണം തയ്യാറാക്കുന്ന ജീവനക്കാരിയെ സഹായിക്കും. പാചകവാതക സിലിണ്ടറും ഭക്ഷ്യസാധനങ്ങളും മറ്റും എടുക്കാൻ പോകുന്നതും സാറാമ്മ ടീച്ചർ തന്നെ.
അധ്യാപിക എന്ന് പറയുന്നൊരു വരമാണ്. കുഞ്ഞുങ്ങളുടെ ഇടയിൽ പ്രവർത്തിച്ച് കുഞ്ഞുങ്ങളെ സമൂഹത്തിൽ പഠിപ്പിച്ച് സമർത്ഥരാക്കുക എന്നുള്ളതല്ലാണ്, അവരെ നല്ല സമൂഹത്തിന് കൊള്ളാവുന്ന വ്യക്തികളായിട്ട് രൂപാന്തരപ്പെടുത്തുക എന്നുള്ളതായിരുന്നു എൻ്റെ ആഗ്രഹം. ഏറെക്കുറെയൊക്കെ എനിക്കങ്ങനെ 100% ഞാൻ ചെയ്തെന്ന് പറയുന്നില്ല. എന്നാൽ കഴിയുന്ന സമയങ്ങളെല്ലാം കുഞ്ഞുങ്ങൾക്ക് വേണ്ടി, സ്കൂളിന് വേണ്ടി പ്രവർത്തിക്കാനായിട്ട് ഞാൻ ഉപയോഗിച്ചിട്ടുണ്ട്. 31 വർഷത്തെ അധ്യാപന പരിചയമാണ് എനിക്കുള്ളത്. പ്രത്യേകിച്ച് ഈ സ്കൂളിലാണെങ്കിൽ 28 വർഷം തുടർച്ചയായിട്ട് ജോലി ചെയ്യാൻ എനിക്ക് അവസരം ലഭിച്ചു. മറ്റൊരു അവധിയും എടുക്കാതെ, സ്കൂളിന് യാതൊരു തരത്തിലുള്ള തടസ്സങ്ങൾ വരാതെ ഈ സ്കൂളിനെ ഇത്രത്തോളം കാലം മുന്നോട്ട് കൊണ്ടുപോകാൻ എനിക്ക് സാധിച്ചിട്ടുണ്ട്. അതിനെ സഹായിച്ച മാനേജ്മെൻറ്റിനോടും എൻ്റെ അധ്യാപകരോ സഹാധ്യാപകരോടും രക്ഷകർത്താക്കളോടും കുഞ്ഞുങ്ങളോടും ഇവിടുത്തെ എല്ലാ പൊതുജനങ്ങളോടും ഉള്ള സന്തോഷവും സ്നേഹവും ഞാൻ ഈ സ്ഥലത്തിൽ അറിയിച്ചു കൊള്ളുന്നു.
അടുക്കായി വെച്ചിരിക്കുന്ന അരിച്ചാക്കിൽ നിന്ന് തങ്ങൾക്ക് അനുവദിച്ചിട്ടുള്ള അരിച്ചാക്ക് വലിച്ച് ഓട്ടോയിൽ കയറ്റാനും സാറാമ്മ ടീച്ചർക്കും മടിയില്ല. 31 വർഷങ്ങൾക്ക് മുമ്പ് റാന്നി കുടമുരുട്ടി സർക്കാർ സ്കൂളിൽ സേവനം ആരംഭിച്ച സാറാമ്മ ടീച്ചർ കോന്നി, ഇടമുറി സർക്കാർ സ്കൂളുകളിലും അധ്യാപികയായി പ്രവർത്തിച്ചു. തുടർന്ന് 23 വർഷം മല്ലപ്പള്ളി സെന്റ് മേരീസ് LP സ്കൂളിൽ അധ്യാപികയായും 5 വർഷം ഇവിടെ പ്രഥമ അധ്യാപികയായും സേവനം അനുഷ്ഠിച്ച ശേഷമാണ് ഇപ്പോൾ ഔദ്യോഗിക ജീവിതത്തിൽ നിന്ന് വിരമിക്കുന്നത്. ഭർത്താവ് ജോൺ കുര്യൻ ജില്ലാ മണ്ണ് സംരക്ഷണ വകുപ്പ് റിട്ടയർഡ് ഓവർസിയറാണ്. ഈ സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥികളായ ശില്പ, സിജിൻ എന്നിവർ മക്കളാണ്. News desk, Adoor news.
Life line heart institute, നാടിന് നല്ല ഹൃദയം.